രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നാസി ജർമ്മനിയെല്ലാം ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് സാറിപ്പോൾ ജർ ആ നാസി ജർമ്മനിയിലോട്ട് സാറൊരു ട്രാവലോഗ് ചെയ്തിരുന്നെങ്കിൽ, അങ്ങനെ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ സാറ് ചെയ്യുമായിരുന്നു എന്നാണ്.
ഇത്ര മിടുക്കന്മാരായ പിള്ളേർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു കത്തലുണ്ടാകുന്നുണ്ട്. ഇത് ചോദ്യത്തിനോടുള്ള പേടി കൊണ്ടല്ല, ഇവനൊക്കെ എന്നാണ് ഈ നാട് വിട്ടു പോകാൻ പോകുന്നതെന്നുള്ളതാണ് എൻ്റെ പേടി. മതി, മിടുക്കൻ. കാരണം ഞാൻ കണ്ടുമുട്ടിയ കഴിഞ്ഞ പത്തിരുപത് കൊല്ലത്തിനൊക്കെ കണ്ടുമുട്ടിയ പല മിടുക്കന്മാരും ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ കുറേ മണ്ടന്മാർ മാത്രം ഈ ഭൂമിയിൽ ഈ ഈ നാട്ടിൽ അവശേഷിക്കുന്ന ഒരു കാലം ആണല്ലോ ഏറ്റവും ഭയാനകം. അപ്പം എന്നോട് പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ ഏതാണെന്ന്, അല്ലെങ്കിൽ ഏറ്റവും സ്വപ്നത്തിലെ യാത്ര ഏതാണെന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. എൻ്റെ സ്വപ്നത്തിലെ യാത്ര ഈ ഇദ്ദേഹം ചോദിച്ചത് തന്നെയാണ്, ടൈം ട്രാവൽ. ഒരു എഴുപത്തഞ്ച് എൺപത് കൊല്ലം പിന്നിലേക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, പ്രത്യേകിച്ച് രണ്ടാം ലോകമഹായുദ്ധകാലത്തേക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, രണ്ടാം ലോകമഹായുദ്ധകാലത്തെ കിഴക്കനേഷ്യയോ അല്ലെങ്കിൽ യൂറോപ്പോ ഒന്ന് ആകാശത്തു കൂടെ ഒരു അരൂപിയായി കറങ്ങി നടന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം എൻ എൻ പിള്ളയുടെ ഞാനെന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ആ ജപ്പാൻ്റെ അധിനിവേശകാലത്ത് കിഴക്കനേഷ്യയിൽ നടന്ന സംഭവങ്ങൾ, ഹിറ്റ്ലറുടെ ഭരണകാലത്ത് ജൂത കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലും യൂറോപ്പിലും നടന്ന അതിഭീകരമായ അനുഭവങ്ങൾ, ഇതൊന്നും കാണാനുള്ള കരുത്തുള്ളത് കൊണ്ടല്ല, പക്ഷേ ഇത് ഒന്നറിയാൻ, ഒന്ന് ഒന്ന് ആകാശത്ത് നിന്ന് കുറച്ച് അകലെ നിന്നെങ്കിലും കാണാൻ ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. കാരണം അത്രയേറെ ലോകമഹായുദ്ധത്തിൻ്റെ അവശിഷ്ടങ്ങളിലെ സ്മരണകളിലെ ഒക്കെ ചിത്രങ്ങൾ ഞാൻ പകർത്തിയെടുക്കുകയും സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ പത്ത് രണ്ടായിരത്തി രണ്ടായിരം എപ്പിസോഡുകൾ സഞ്ചാരം ചെയ്തതിൽ ഒരു ഇരുന്നൂറ് എപ്പിസോഡെങ്കിലും ഈ വേൾഡ് വാർ ടൂവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വളരെ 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 ഇമോഷണലായ ഒരു യാത്രയായിരിക്കും അതെന്നാണ് എൻ്റെ വിശ്വാസം.